നീ നോക്കിക്കോ അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന് അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് എലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി തീർച്ചയായിട്ടും കേക്ക് കേസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ ഡി സി സി അധ്യക്ഷൻ പാലോട് രവിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ പ്രേക്ഷേണ്ടത് തിരുവനന്തപുരത്തെ ഒരു പ്രവർത്തകനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൻ്റെ ശബ്ദരേഖയാണത് ശബ്ദരേഖ ഇന്നാണ് പുറത്തു വന്നത് അദ്ദേഹം പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലും എൽ ഡി എഫ് സർക്കാർ തന്നെ അധികാരത്തിൽ വരും നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് സാധ്യതയില്ല അറുപതോളം മണ്ഡലങ്ങളിൽ ബി ജെ പി പ്രതിരോധിക്കാൻ കോൺഗ്രസ്സിന് സാധിക്കത്തില്ല അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരു എടുക്കാച്ചരക്കാകെ പോവുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട് മാത്രമല്ല കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സുപ്രധാന ശക്തിയായിട്ടുള്ള ന്യൂനപക്ഷ വോട്ട് എങ്ങനെയാണ് ചോരാൻ പോകുന്നതെന്നും ഇവിടെ പാലോട്ടെഴുതി പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട് സത്യസന്ധതയോടെയാണ് അത് ഈ കാര്യം പറയുന്നത് തുടർച്ചയായിട്ട് പ്രതിപക്ഷ നേതാവിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട് ഞങ്ങൾ നൂറ് സീറ്റ് കൊണ്ട് അധികാരത്തിൽ വരുന്നു പക്ഷേ ഡി സി സി അധ്യക്ഷന്മാർക്ക് പോലും അതിൽ യാതൊരു ഉറപ്പുമില്ല വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൽ ഡി എഫ് ഭരണം തന്നെ വരുമെന്ന് ഒരു കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ഏറ്റവും സീനിയർ നേതാവ് പറഞ്ഞിരിക്കുകയാണ് ഒരു ജില്ലാ അധ്യക്ഷൻ പറഞ്ഞിരിക്കുകയാണ് സുപ്രധാനമായ കാര്യമാണ് നിലവിലത്തെ കോൺഗ്രസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആ ജില്ലാ അധ്യക്ഷൻ പറയുന്നുണ്ട് ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ് കേൾക്കേണ്ട വാക്കുകളാണ് ഡി സി സി അധ്യക്ഷനായ പാലുട്ടൂർ പറയുന്നത് ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഈ തെരഞ്ഞെടുപ്പിന് ഒരു നോട്ടീസും എനിക്ക് ഓരോ പരാതികൾ കേട്ട് പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് വീണ്ടും ആ വീട്ടിൽ പോയി വലിയൊരു ചങ്ങാർത്ഥം ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും ഒരു ഒരുപാടുണ്ട് നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കറാണ് അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് എല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു അവനേം കൂടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവൻ ആളെ ചീത്തു വിളിക്കുന്ന ഒരു രംഗമായിരുന്നു അതെല്ലാം സാന്ത്വനപ്പെടുത്തി ആ എല്ലാരെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാൻ പാർട്ടി നോക്കും ഇനി പാർട്ടി ഒരു ഇവിടെ ആനുകയം തന്നെ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ് നിങ്ങൾ പാർട്ടിയെ ജയിപ്പിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി നമ്മൾ തരൂല ഇനി ആ അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു പരാതി ഉള്ളത് ഞങ്ങളുടെ നമ്മുടെ അല്ല ഞങ്ങളുടെ ഭാഗത്ത് കൂടെ നിൽക്കുന്ന കുറച്ച് പയ്യന്മാരുടെ ലിസ്റ്റ് ജവബറിന്റെ എന്നാ കോർ കമ്മിറ്റി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് ജഹ്ബർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല പാരവാഹിത്വം വെക്കുന്നില്ല ആ അത് പറഞ്ഞേ പറ്റുള്ളൂ അല്ലെങ്കിൽ ഇവനെ ഇവനെ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തട്ടുകൊടുക്കും നാല് ഒന്ന് തട്ടുടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോകുള്ളു അവിടെ പഞ്ചായത്ത് ഇലക്ഷനിലും മൂന്നാം സ്ഥാനത്ത് പോകും നിയമസഭയിൽ ഉച്ചകുത്തി നീ നോക്കിക്കോ അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന് അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും ആർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചുകുത്തി കേക്ക് കേക്ക് മാർസിറ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ ഗതിയായിരിക്കും അതെ ഈ പഞ്ചായത്ത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോവും കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോൾ അത് കഴിഞ്ഞാൽ നശിക്കില്ലേ അത് ഉറപ്പാണ് നമ്മൾ യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറുപേരെ വയ്ക്കും പാർട്ടി ഇറങ്ങി നടക്കാൻ ആളില്ല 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 പ്രസിഡന്റന്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നെ വേറും ബോഗത്തായിരുന്നു അത് അവിടെ നിന്നല്ല ഞാൻ ജില്ലയുടെ കാര്യം നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുൻപോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീല് വെറുതെ വീരവാദം പഴിഞ്ഞു നമ്മളൊക്കെ നടക്കാൻ ും പറഞ്ഞ് കൂടെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് നാല് വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല വെള്ളുമലടി പന്തപ്പിലാവിക്കോണം പാലാങ്കോണം പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം പക്ഷെ ഈ നാല് വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ്ങ് ഇടും ഒരു നേതാക്ക ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളി കെട്ടേ നാളെ പരിപാടിയാണ് മറ്റേതാ യു ഡി എഫ് മൂന്നാം യു ഡി എഫിന്റെ പരിപാടി നിങ്ങൾ വരണം എന്നൊരു വാക്ക് ഭംഗി വാക്ക് പറയില്ല അതാ നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ അതായത് മണ്ഡലം പ്രസിഡന്റും അറിയാം എങ്ങനെ അവിടെ പാർട്ടി ഒറ്റ ചോദ്യം ചെയ്യുകയാണ് കോൺഗ്രസിന് വേണ്ടി ഇത് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ആണ് അയാൾ ജലീൽ രാപകരില്ലാതെ അയാൾക്കുന്നു അല്ലെ പറയുന്ന കേള് അങ്ങനെ അല്ലെന്നൊരുടത്തും ഒരിടത്തും ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ് ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല പരസ്പര സ്നേഹമില്ല പരസ്പര എങ്ങനെ കാലു വാരാമോ എങ്ങനെ ബഹുജനങ്ങൾ നമ്മുടെ മുഖം മുഖംപാറയിൽ വികൃതമാണ് ഞാൻ ഈ പറയുന്ന വാചകം നീ കുറിച്ചു വച്ചോ പഞ്ചായത്ത് ലക്ഷം കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിന് മുമ്പ് എന്നോട് ഇത് പറഞ്ഞു എന്ന് പറയും കാരണം നമ്മുടെ മുഖം അവിടെ വികൃതമാണ് ഒരുത്തനെ ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല പിന്നെ ഈ ജനങ്ങളുടെ വികസനം മനസ്സിലാക്കാതെ ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ എന്നൊരു ഭിന്നമാക്കുകയാണ് വ്യക്തിയോടെ മണ്ഡലം പ്രസിഡന്റോട് എനിക്കെതിരില്ല ഇവൻ എന്തിനാ നാല് സ്ഥാനം ബഷീർ സാറിനെ എൺപത്തി ഒന്ന് മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ പഠിക്കുന്ന കാലത്ത് തൊട്ട് എനിക്ക് അറിയാം എഴുപത്തി അമ്പത് സ്ഥാനമുള്ള ആളാണെന്ന് പല ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി പ്രസിഡന്റും അത് എന്തിനാണ് സുധാകരൻ എം ഡി സാറും എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ നാൽപ്പത് സ്ഥാനം ഇല്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞു തന്നാമത് ഷംസുദ്ദീൻ എത്ര സ്ഥാനങ്ങളാ രമണിക്ക് എത്ര സ്ഥാനങ്ങളാ അതെ ആ നീ അങ്ങനെ പറയാ ഇത് ഏതൊരു ഒരാളിന്റെ പേര് പറയാ ആനക്കുഴാരവാസി എത്ര സ്ഥാനങ്ങളാണ് സത്യം നിങ്ങൾ നിങ്ങളെ നിങ്ങളവിടെ വളർത്തിക്കൊണ്ട നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്ത് നോക്കും സത്യം അല്ലെ ഞാൻ പറഞ്ഞ എനിക്കൊരു വേദനയുണ്ട് ജൌബുറിനോട് വ്യക്തിപരമായി എതിർപ്പുണ്ട് പക്ഷെ പ്രസിഡന്റിനോട് എതിരില്ല അയാൾക്ക് കൂടെപരമായ എതിർപ്പാണ് നശിപ്പിക്കുന്നത് നിങ്ങൾ കുഴിച്ചു മൂടുകയാണെന്ന് തമ്മിൽ ബന്ധമില്ല നിങ്ങൾക്ക് എന്നെ കുറിച്ച് അവസാനം കിട്ടുമ്പോഴെല്ലാം നിന്നെ ഇടിക്കും ഇടിച്ചു താഴെയിട്ട് അവസാനം ഈ മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ രണ്ടുപേരും കുഴിച്ചു മൂടുന്നു ഞാൻ കുഴിച്ചു മൂടൂല നിങ്ങൾ ഞാൻ വരും ഈ തേമ്പാമുട് വാർഡിലുള്ള ഒരു തലാണ് ജോഫർ ആ പിന്നെ കുടുംബ സംഗമം നടത്തിയപ്പോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാൻ എങ്ങനെ നീ പാർട്ടി നന്നാക്കി തിരിച്ചുള്ള ചോദ്യം ഇപ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം ഇതാണ് യോജിച്ച് പോകാൻ കഴിയുന്നില്ല നീ ഒരു വർഷം അല്ലെങ്കിൽ പത്തോ മുപ്പത് വർഷം സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ് അതുപോലെ തന്നെയാണ് അടിച്ചു തീർത്ത് ഓക്കുമെങ്കിൽ കുഴിയെടുത്തതിനെ തുഴിച്ചു മൂടണം ഇല്ല ഞാൻ ഞാൻ വർക്ക് ചെയ്തിട്ട് ചെയ്തിട്ട ഞാൻ ആണ് എന്റെ വാർഡ് ഞാൻ നോക്കാം അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടാ നിന്റെ മണ്ഡല പ്രസിഡന്റും നീയും തമ്മിൽ ഈ കീരീം പാമ്പുവായി നിക്കുന്നോളം കാലം എനിക്ക് സ്നേഹം തന്നെ വളരെ വികൃതമാണ് വില ഞാൻ കുല്ലപ്പാറയുടെ സ്ത്രീ അങ്ങോട്ട് പറഞ്ഞുതരാം നെല്ലനാടും വികൃതമായി ആണ് കുല്ലം പാറയും നിങ്ങൾക്ക് കിട്ടത്തില്ല നെല്ലനാട് ഇത്തവണ ഞാൻ ഭ്രമണിയിൽ ഞാൻ അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞു തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് സംഗമത്തിൽ പോലും അവരെ വിളിച്ചാൽ വരൂല വരുന്നതല്ല അവരുടെ വാർഡിനകത്ത് ബി ജെ പിക്ക് വലിയ സ്വാധീനമായി ഉണ്ട് മുക്കുന്നൂർ വാർഡ് ആ ഈ നെല്ലനാട് നമുക്ക് കിട്ടത്തില്ല കുല്ലമ്പാറ നമുക്ക് കിട്ടത്തില്ല വാമനപുരത്ത് ചെറിയ ഒരു അംശം നമുക്ക് തോന്നുന്നതല്ല ആ നാട് വളരെ അകലെയാണ് നന്ദിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും ഇത് അവരുടെ കൂടെ ഞാൻ പറഞ്ഞതാണ് എങ്ങനെ അസംബ്ലി തിരിച്ചു വരും ഇതെല്ലാം പ്രവർത്തിക്കാൻ പറയാം ഓക്കെ ഞാൻ വിളിക്കാം ഓക്കെ